നമ്മുടെ ഭാര്യമാർക്ക് ഗർഭിണിയെ നിങ്ങൾ നല്ല പോലെ സംരക്ഷിക്കണം. ഗർഭിണിയുടെ മനസ്സിന് വിഷമം വരുന്ന ഒരു വാക്ക് പറയരുത്. ഗർഭിണിക്ക് നല്ല വസ്ത്രം ധരിക്കണം, ശുദ്ധിയായ വസ്ത്രം. ഗർഭിണി ഉറങ്ങുന്നതും ഗർഭിണി വിശ്രമിക്കുന്നതുമൊക്കെ നല്ല സ്ഥലത്തായിരിക്കണം. എന്തുകൊണ്ട്? അവളുടെ വയറ്റിൽ ഒരു കുട്ടി വളരുന്നുണ്ട്. ആ ഗർഭിണിയുടെ മനസ്സിന്റെ സന്തോഷം കുട്ടിയുടെ സന്തോഷമാണ്. അവളുടെ ആരോഗ്യം കുട്ടിയുടെ ആരോഗ്യമാണ്. ഗർഭിണിക്ക് നിങ്ങൾ നല്ല ഭക്ഷണം കൊടുക്കണം, നല്ല പോഷകാഹാരം കൊടുക്കണം, നല്ല വിശ്രമം കൊടുക്കണം. ഗർഭിണികളെ സഹോദരിമാർ ഓർക്കണം, ഗർഭകാലത്ത് നല്ല പോലെ ഖുർആൻ ഓതണം, ഗർഭകാലത്ത് നല്ല പോലെ സ്വലാത്ത് ചൊല്ലണം, ആയത്ത് കുർസി നല്ല പോലെ വർദ്ധിപ്പിക്കണം. ഗർഭിണികളായ പെണ്ണുങ്ങൾ രാവിലെ ഒരു 8 മുതൽ 9 മണി വരെ ഒരു മണിക്കൂർ വെയിൽ കൊള്ളണം. അല്ലെങ്കിൽ വൈകുന്നേരം 5 മുതൽ 6 വരെ ആ വെയിൽ. എന്തുകൊണ്ട്? ഗർഭത്തിലിരിക്കുന്ന കുട്ടിക്ക് വിറ്റാമിൻ ഡി കിട്ടാൻ ഏറ്റവും നല്ലത് വെയിൽ കൊള്ളണം. കുറച്ച് സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടുന്ന, നമ്മൾ മത്സ്യം വാങ്ങുമ്പോണ്ടല്ലോ, തക്കാരത്തിനൊക്കെ വാങ്ങുമ്പോൾ വലിയ മീൻ വാങ്ങിക്കോളൂ. സാധാരണ വീട്ടിൽ കഴിക്കാൻ നല്ലത് ഏതാണ്? മത്തി വാങ്ങുക, മാന്തൾ വാങ്ങുക, അങ്ങനത്തെ ചെറുവക മീൻ. എന്തുകൊണ്ട്? സൂര്യപ്രകാശം തട്ടുന്ന മീനിനാണ് ആരോഗ്യം ഉണ്ടാകുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ആരോഗ്യ ഭക്ഷണമുണ്ട്. ആരോഗ്യവും പണവും നല്ല മനസ്സമാധാനവും. നമ്മുടെ വീടാണ് സ്വർഗം. റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച റഹ്മത്താണ്. ഏതൊരു മനുഷ്യനും താമസിക്കാൻ ഒരു വീട്, മനസ്സിനിണങ്ങിയ ഒരു ഭാര്യ, അവന് യാത്ര ചെയ്യാൻ ഒരു വാഹനം. Allah വിന്റെ റസൂല് എല്ലാവർക്കും അതുണ്ടാകണമെന്ന് ആഗ്രഹിക്കണം. ദുനിയാവിൽ ഇങ്ങനെ കുറെ ടെൻഷനും കുറെ പ്രശ്നവും. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ എന്താണ്, ഇന്നിപ്പോ എല്ലാവരും PSC പാസ്സായതാണ് അല്ലേ? ഗവൺമെന്റിന് ജോലി കിട്ടാനല്ല, പ്രഷർ, ഷുഗർ, പ്ലസ് കൊളസ്ട്രോൾ, അതാണ് PSC. അല്ലാതെ സർക്കാരിൽ ജോലി കിട്ടാനുള്ളതല്ല. Allah റബ്ബി. ഓ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനുകളെ, ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും നബിതങ്ങളെ ഒരു സഞ്ചാരമുണ്ടല്ലോ. 23 കൊല്ലം നബിതങ്ങളെ മാതൃകാ ജീവിതമില്ലേ? ആ ജീവിതത്തിൽ നോക്കൂ നിങ്ങൾ, ആയിഷ ബീവിയും റസൂലുള്ളാഹിയും ഒരു വഴിക്കിങ്ങനെ നടന്നു പോകുമ്പോ നബിതങ്ങൾ പറഞ്ഞു ആയിഷുവിനോടൊന്ന് ഓടാൻ. ആയിഷ ഓടി, റസൂലുള്ളാഹി ഓടി. അന്നത്തെ ഓട്ട മത്സരത്തിൽ ആര് ജയിച്ചു? ആയിഷ ബീബി ജയിച്ചു. അന്ന് ആയിഷ ബീബി ജയിക്കണം. എന്തുകൊണ്ട്? ആയിഷ ബീബിനെ കല്യാണം കഴിച്ച റസൂലുള്ള കൊണ്ടുവന്നത് ചെറിയ പ്രായത്തിലാണ്. ആ സമയത്ത് ആയിഷ ബീബി ഒന്ന് ഓടി, എന്നിട്ട് ആയിഷ ബീബി ജയിച്ചു. അതൊക്കെ നിൽക്കേണ്ട സമയമാണ്. കുറച്ച് കാലം കഴിഞ്ഞു, ആയിഷ വലിയ പെണ്ണായി, തടിയൊക്കെ കുറച്ച് കൂടി. മറ്റൊരു സമയത്ത് ആ വഴിക്കിങ്ങനെ പോകുമ്പോൾ റസൂലുള്ള ചോദിച്ചു, ആയിഷോ, ഓ ഈ സ്ഥലം എനിക്ക് ഓർമ്മ ഉണ്ടോ ചോദിച്ചു. ആ, ഇത് ഏതാന്ന് ചോദിച്ചു. ഇത് ഞാൻ ജയിച്ച സ്ഥലമാണ്. എന്നാ നമുക്ക് ഒന്നും കൂടി ഓടിയാലോ ചോദിച്ചു. എന്നാ ഓടുക. അന്ന് ഓടി. അപ്പൊ ആയിഷ ബീവിക്ക് തടിയൊക്കെ കൂടിയിരിക്കണ്. അന്ന് ഓടിയിട്ട് ആര് ജയിച്ചു?
റസൂലുള്ളാഹി തങ്ങൾ ജയിച്ചു. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ ഇതാക്കൽ ഇതാക്ക, ഇത് അതിന് പകരാണ്, ഇത് അന്ന് ജയിച്ചില്ലേ, ഇതിന് പകരാണ്. ഓർത്ത് നോക്കി നിങ്ങൾ, റസൂലുള്ളാഹിയും ആയിഷ ബീവിയും ഉള്ള ഒരു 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 സ്നേഹ ജീവിതം, ഒരു സഹധർമ്മിണി ജീവിതം നിങ്ങൾ ഓർത്തു നോക്കി. നമ്മുടെ ഭാര്യമാരും മക്കളും നമ്മളും അത്രയധികം സ്നേഹപൂർണമായ ജീവിതം, അതാണ് റഹ്മത്ത്, അതാണ് റഹ്മത്ത്. നമ്മുടെ മാതാപിതാക്കൾ പരസ്പരമുള്ള സന്തോഷം കണ്ടിട്ട് മക്കൾ വളരണം. ഓ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്, വാട്സപ്പ് കണ്ടുകൊണ്ട് പെൺകുട്ടികളൊക്കെ ഇന്ന് മറ്റൊരു കൂടെ ഓടിപ്പോവാണ്. ഇന്നാളൊരു പെണ്ണ് പോകുന്നുണ്ട് ഭർത്താവിൻ്റെ കൂടെ. Allah, പെൺകുട്ടിക്ക് 19.5 വയസ്സ്, പുതിയാപ്പിളക്ക് 48. ഓളെ കണ്ടാ ചെറിയൊരു പെണ്ണ്, ഈ ചങ്ങായിനെ കണ്ട ഓൻ വലിയൊരു മനുഷ്യൻ. അപ്പൊ ഞാൻ ചോദിച്ചു, എവിടുന്നേ കുട്ടിയെ ഇതിനെ കിട്ടിയത്? അപ്പൊ അത് വാട്സപ്പിൽ നിന്ന് കിട്ടിയതാ. ഓള് ഓനും കൂടി ഇങ്ങനെ പോണണ്ടാ ബെറ്റിലെ കൂടി കൂടെ ഏണി കൊണ്ടോണമായിരുന്നു. യാ റബ്ബ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് അടുത്ത കാലത്തുള്ള റിപ്പോർട്ട് പറയാം. ഒരു പെൺകുട്ടി വാട്സപ്പിൽ കിട്ടിയ പുതിയാപ്പിളിന്റെ കൂടെ പോയി. ആരാണ് ആ പെണ്ണെന്നറിയോ? ഉമ്മ വളർത്തിയ മോളാണ്. ആ ഉമ്മ പ്രസവിച്ച് രണ്ടോ മൂന്നോ ഒക്കെ മാസം കുട്ടി കാണുന്ന സമയത്ത് ഭർത്താവ് മരിച്ചു, കുട്ടിന്റെ വാപ്പ മരിച്ചു. ആ മോളെ ഉമ്മ പോറ്റി. ഉമ്മാക്ക് വേറെ കല്യാണം വന്നപ്പോൾ ഉമ്മ പറഞ്ഞു, ഞാൻ എൻ്റെ മോളെ പോറ്റിയാണ്, നിന്റെ സുഖം നോക്കി ഞാൻ പോയാൽ എൻ്റെ മോള് കഷ്ടപ്പെട്ടു പോകും. ആരോഗ്യം നിലനിൽക്കുന്ന സമയത്ത് ഉമ്മ വേറൊരു കല്യാണം സ്വീകരിച്ചില്ല, മോളെ പോറ്റാൻ നിന്നു. ആ മോളെ പോറ്റി പോറ്റി വളർത്തി. അവള് ഡിഗ്രി സെക്കൻഡ് ഇയറാണ്. ഡിഗ്രി സെക്കൻഡ് ഇയറായ പെൺകുട്ടി ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ സുബൈക്ക് ഉമ്മ നീച്ചപ്പോൾ മോളെ കാണാനില്ല. ഉമ്മാന്റെ അടുത്ത് കടന്നുറങ്ങിയ മോളെ കാണാനില്ല. ഉമ്മ ബേജാറായി, അവിടെ നോക്കി ഇവിടെ നോക്കി മറ്റോടത്ത് നോക്കി, പടച്ചോനെ എൻ്റെ കുട്ടി എവിടെ പോയി? അയൽവാസികളോടൊക്കെ പറഞ്ഞു, എൻ്റെ കുട്ടിനെ കാണാനില്ല. അയൽവാസികൾക്ക് മനസ്സിലായിക്കണേ ഇത് പെൺകുട്ടി വേറെ നിലക്കാണ്. Allah റബ്ബി, കുട്ടിനെ കാണാനില്ല. പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. കേസ് അന്വേഷിച്ച് പോയി. അവസാനം മൈസൂര് ബാംഗ്ലൂരിന്റെ ഇടയ്ക്ക് ഒരു സ്ഥലത്ത് വെച്ചിട്ട് ആ പെൺകുട്ടിയെ കണ്ടെത്തി. കാമുകനെയും കാമുകിയെയും കൂട്ടി പോലീസ് കോടതിയിലെത്തിച്ചു. കോടതിയിൽ വന്നിക്കണേന്ന് കേട്ടപ്പോ ഈ ഉമ്മ, Allah എത്ര വേഗ കോടതിക്ക് പോയതെന്നറിയാം. ഇന്റെ കുട്ടി ഇന്നെ കണ്ട എന്റെ ഒപ്പണ് പോരുന്നാണ് ഉമ്മ വിചാരിക്കണത്. കാരണം അത്ര ഉമ്മ പോറ്റിയ മോളല്ലേ. കോടതിയിലേക്കാണ് ചെന്നപ്പോൾ സുബ്ഹാനല്ലാ, ഉമ്മ വരുന്നത് കണ്ടിട്ട് ഉമ്മാനെ മോള് തിരിഞ്ഞു നോക്കിയില്ല. ഉമ്മാനെ മോള് തിരിഞ്ഞു നോക്കിയില്ല. അവസാനം കോടതി ചോദിച്ചു, ഇതാരാണ്? അത് ഉമ്മയാണ്. നീ ഉമ്മാന്റെ കൂടെ പോണോ അതല്ല കാമുകന്റെ കൂടെ പോണോ? ആ പെണ്ണ് പറഞ്ഞു, ഞാൻ മൂപ്പരൊപ്പം പോയിക്കോളാം. അതാണ് കേട്ടതോടുകൂടെ ഉമ്മ കോടതിയിൽ ബോധം കെട്ട് വീണു.
5 വക്കത്ത് നിസ്കരിച്ച് പടച്ചോനെ പേടിച്ച് ജീവിക്കണം ഉമ്മാനെ ഓട്ടോറിക്ഷ ഡ്രൈവറും ഒരു പോലീസുകാരനും താങ്ങിയെടുത്തിട്ട് ഓട്ടോറിക്ഷ കയറ്റി. ആ അമ്മ വീട്ടിൽ വന്ന് കരഞ്ഞ് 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 ഒരു കൊല്ലം ഉമ്മ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. ഒരു കല്യാണത്തിന് ഉമ്മ പോയിട്ടില്ല, ഒരു മരണ വീട്ടിലേക്ക് ഉമ്മ പോയിട്ടില്ല. ഉമ്മ പറ്റേ മെലിഞ്ഞു ഒട്ടി. Allah റബ്ബി, ഉമ്മാന്റെ കണ്ണീര് ചോരയായി മാറി. അപ്പോഴാണ് ഒരു വാർത്ത കേൾക്കുന്നത്. എന്താണ്? ആ ചാടിപ്പോയ പെൺകുട്ടിക്ക് ഗർഭമാണ്. ഓള് പ്രസവിച്ചു. പ്രസവം കഴിഞ്ഞ് നോക്കുമ്പോൾ പ്രസവിച്ചിരിക്കുന്ന കുട്ടിക്ക് ഇവിടെ ചുണ്ടിന് മുച്ചിറിയാണ്. നിങ്ങൾക്ക് മനസ്സിലായോ മുച്ചിറി പറഞ്ഞാൽ? ആ ചുണ്ടിന് ഇവിടെ മുച്ചിറിയാക്കി. ഈ മൂക്കിന്റെ ഈ പാലം ഇവിടെ ഇങ്ങനെ ലേശം പൊന്തിയിട്ട് നിൽക്കുകയാണ്. ഈ മൂക്കിന്റെ അടക്കമുള്ള പടല്ലേ രണ്ട് ചുണ്ടിങ്ങനെ കുറച്ച് വേറിട്ടാ നിൽക്കണത്. ഈ പെണ്ണ് പ്രസവ വാർഡിൽ പ്രസവിച്ചു. പ്രസവം കഴിഞ്ഞിട്ട് സിസ്റ്റർമാര് കുട്ടിനെടുത്തുകൊണ്ടെന്നിങ്ങാട്ട് കുട്ടിനെ വാപ്പാക്ക് കാണിച്ചു കൊടുത്തു. വാപ്പ ഇങ്ങനെ കുട്ടിനെ ഒരു എത്തി നോട്ടം നോക്കി, ഒറ്റ നോട്ടം നോക്കിയിട്ട് ഇവനാണ് പോയതാ. പിന്നെ ഓനെ എവിടെ തെരഞ്ഞിട്ടും കാണാനില്ല. പെണ്ണിനെ പ്രസവ വാർഡിന്ന് റൂമുക്കാക്കി ഇവനെ അന്വേഷിച്ച് നോക്കുമ്പോ ആകെ ഓളെ കയ്യിലുള്ളത് എന്താണ്? ഓൻ്റെ ഒരു മൊബൈൽ ഫോണാണ്. മൊബൈൽ നമ്പർ എടുക്കണില്ല. 3 ദിവസം ഹോസ്പിറ്റലിൽ കടന്നു. അത് കഴിഞ്ഞ അവിടുന്ന് ഹോസ്പിറ്റലിൽ ഇപ്പൊ ഡിസ്ചാർജ് ആക്കുമല്ലോ. വാടക സ്ഥലത്ത് കൊണ്ടയാക്കി. ആ വാടകപ്പേരിൽ കൊണ്ടാക്കിയിട്ട് അവിടെ വാടക ക്വാർട്ടേഴ്സിൽ ഈ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണിന് വെള്ളമില്ല, ഭക്ഷണമില്ല, മരുന്നില്ല, ഉഴിഞ്ഞു കുളിപ്പിക്കാനാരില്ല, കുട്ടിനെ നോക്കാൻ ആളില്ല. ഉമ്മ അവിടെ കരയണ കരച്ചിൽ ഇവള് കരയാൻ തുടങ്ങി. വാടക ക്വാർട്ടേഴ്സുകാർ ചെറുതെന്തെങ്കിലുമൊക്കെ കൊടുത്തു. ദിവസങ്ങൾ 10-15 പിന്നിട്ടപ്പോൾ വാടക ക്വാർട്ടേഴ്സുകാർ മഹല്ല് കമ്മിറ്റിക്ക് വിവരം കൊടുത്തു. മഹല്ല് കമ്മിറ്റി അവിടുത്തെ ഒരു കാദിയാരും 2 കാരണന്മാരും കൂടി ഉമ്മാനെ അന്വേഷിച്ച് ഇവിടെ വന്നു. ഉമ്മാന്റെ മഹല്ലത്തിൽ വന്നു. ആ ഉമ്മാൻ്റെ അടുത്തേക്ക് ഇവിടുത്തെ പള്ളിക്കത്തെ കാദിയാരും അവിടുത്തെ പള്ളിക്കത്തെ ആള് ഒരു 5-8 ആള് ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, നിങ്ങളെങ്ങനെ ഒരു മകള്? ആ ഓള് പോയിട്ടൊരു കൊല്ലായി. അപ്പ ആ ഉമ്മാനോട് പറഞ്ഞു, നിങ്ങളെ മകള് പ്രസവിച്ച് ഓളെ കൊണ്ടുപോയ ഭർത്താവ് ഉപേക്ഷിച്ച് പോയി, യാതൊരു അഡ്രസ്സും ഇല്ല, അവള് പട്ടിണിയിലാണ്, കഷ്ടപ്പാടിലാണ്, അവള് മരിക്കാനടുത്തിട്ട രീതിയിലാണ് ഇപ്പൊ കാണുന്നത്. ഉമ്മ പറഞ്ഞു, അവിടെ കിടന്ന് മരിച്ചോട്ടെ, എനിക്കാ മകളെ വേണ്ട. അവളെ വാപ്പ കൊച്ചുനാളിൽ മരിച്ചിട്ട് ഞാനവളെ പോറ്റി പോറ്റി വളർത്തിയിട്ട് കോടതിയിൽ വെച്ചുകൊണ്ട് കാമുകന്റെ കൂടെ പോകുമ്പോ ഞാനവളെ ബോധം കെട്ട് വീണിട്ട് എന്നെ ഒന്ന് താങ്ങിയെടുക്കാൻ എൻ്റെ മകള് എൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ലല്ലോ, അങ്ങനത്തെ മകളെ എനിക്ക് വേണ്ട. ഈ നാട്ടിലുള്ള വേറെ പെൺകുട്ടികളൊക്കെ ഒന്ന് പഠിച്ചോട്ടെ. ഉമ്മാന്റെയും ബാപ്പാന്റെയും സമ്മതല്ലാതെ ഏതെങ്കിലും വാട്സപ്പ് കിട്ടുന്ന കാമുകന്റെ കൂടെ പോയാൽ വരാൻ പോകുന്ന ദുരവസ്ഥ ഓരോ പെൺകുട്ടിയും പഠിച്ചോട്ടെ. കാളിയാരോട് അമ്മ ചോദിച്ചു, നിങ്ങൾ മകളെ ഇങ്ങോട്ട് എത്തിച്ചേരാൻ പോകുന്നതാണോ ഉസ്താദേ എന്ന് ചോദിച്ചു.
ഞാനേ ഉമ്മ പറയാണ്, ഒരു കൊല്ലായിട്ട് ഞാൻ ഒരു കല്യാണത്തിന് പോയിട്ടില്ല, ഒരു മരിച്ചോടത്തേക്ക് പോയിട്ടില്ല, എൻ്റെ കുടുംബങ്ങളെ ഞാൻ കണ്ടിട്ടില്ല, അത്ര കണ്ണീരിലാണ് ഞാനിവിടെ കഴിയണത്. ഓ പ്രിയപ്പെട്ട പെൺകുട്ടികളെ, ആൺകുട്ടികളെ, മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിച്ചുകൊണ്ട് ആർക്കെങ്കിലും ഒരു സുഖജീവിതം കിട്ടുമെന്ന് ഒരാളും ദുനിയാവിൽ വിചാരിക്കണ്ട, ആഖിറത്തിൽ തീരെയും വിചാരിക്കണ്ട. Allah വിന്റെ റസൂലിന്റെ റഹ്മത്ത്, മുത്തുനബിയെ, എനിക്ക് ഭൂമിയിൽ ഏറ്റവും കടമപ്പെട്ടത് ആരോടാണ്? ഉമ്മുക്ക, നിന്നെ പ്രസവിച്ച ഉമ്മ, ഉമ്മുക്ക നിന്റെ ഉമ്മ, ഉമ്മുക്ക നിന്റെ ഉമ്മ. നാലാമത്തെ പ്രാവശ്യം അബൂക്ക നിന്റെ വാപ്പ. Allah വിന്റെ ഭൂമിയിലെ സൃഷ്ടികളെ കൂട്ടത്തിൽ സ്വർഗത്തിന്റെ ടിക്കറ്റ് മുറിച്ച് തരാൻ അധികാരമുള്ള ഒരേ ഒരാൾ ഉമ്മയാണ്. അപ്പൊ വാപ്പാര് വിചാരിക്കും ഞങ്ങളൊക്കെ അപ്പൊ ഞാൻ എന്താണ്, നിങ്ങൾ ബേജാറായില്ലേ, മനസ്സിലായോ? ഉമ്മാൻ്റെ ടിക്കറ്റും വാങ്ങിയിട്ട് ഇങ്ങനെയാണ് ചെല്ലുമ്പോൾ അൽ വാലിദു ഔസത്തു അബുവാബുൽ ജന്ന, സ്വർഗത്തിന്റെ പ്രധാന കവാടം വാപ്പയാണ്. ഉമ്മാൻ്റെ അടുത്ത് ടിക്കറ്റ് വാങ്ങുക, എന്നിട്ട് ഇങ്ങനെ ചെല്ലുമ്പോൾ ഗേറ്റിങ്ങ വാപ്പ ഉണ്ടാവും, ടിക്കറ്റ് വാപ്പാൻ്റെ അടുത്ത് കൊടുക്കുക. രണ്ടാളും കൂടി ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ ചാവി ആരെടുത്താ? അത് ഉസ്താദിൻ്റെ അടുത്താ. ഏറ്റവും വലിയ ഉസ്താദ് ആരാ? മുഹമ്മദ് മുസ്തഫ. അതാണ് ചെറുപ്പത്തിൽ തന്നെ എന്നെയും എന്നുടെ ഉമ്മയും ബാബയും അറിവൈ പഠിപ്പിച്ച ഉസ്താദുമാരെയും എന്നെയും മറ്റുള്ള മുഅ്മിൻ എല്ലാരെയും എങ്കൾ നബിന്റെ ശഫാഅത്തിൽ കൂട്ടല്ലോ. ഓ മുത്തു മുഅ്മിനുകളെ, ഞാൻ നിർത്തി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാതാപിതാക്കളോട്, മക്കളോട്, നാട്ടുകാരോട്, കുടുംബത്തോട് അവിടുത്തെ റഹ്മത്തിന്റെ വാഗ്ദാരണികൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു നല്ല ജീവിതത്തിലേക്ക് നമ്മുടെ സാമ്പത്തിക സ്ഥിതി, നമ്മുടെ ആരോഗ്യസ്ഥിതി, നമ്മുടെ ഭക്ഷണസ്ഥിതി എല്ലാറ്റിലും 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 ഒരു മിതത്വം പാലിച്ചുകൊണ്ട്, ഒരു മിതത്വം പാലിച്ചുകൊണ്ട് മുസ്ലിമീങ്ങൾ കൈ കാണിച്ച് ജീവിക്കുന്നവരാവരുത്. മുസ്ലിങ്ങൾ പട്ടിണി കടന്ന് കഷ്ടപ്പെടുന്നവരാകരുത്. മുഅ്മിനീങ്ങൾ ആർക്കും വേണ്ടാത്തവരാകരുത്. പല സ്ഥലങ്ങളിലും പോയി നോക്കിയാൽ Islam ഇൻ്റെ ആ ഇസ്സത്ത് കാത്തു സൂക്ഷിക്കാത്തത് കൊണ്ട് പല രാജ്യത്തും മുസ്ലിമീങ്ങൾ അധപ്പതിച്ചു. നമ്മുടെ കേരളത്തിൽ അൽഹംദുലില്ലാ പണ്ഡിതന്മാർ നമുക്ക് നേതൃത്വം നൽകി, പണ്ഡിതന്മാർ നേതൃത്വം നൽകി, ഇതൊക്കെ ജനങ്ങളെ പഠിപ്പിച്ചു. അതുകൊണ്ട് കേരളീയ മുസ്ലിങ്ങളെ പോലെ ഇന്ത്യൻ മണ്ണിൽ അന്തസ്സും അഭിമാനവും ഒരു പ്രദേശത്തെ മുസ്ലിമീങ്ങൾക്കും ഇല്ല. അത് നമ്മുടെ ആലിമീങ്ങൾ നമുക്ക് നൽകിയ മഹത്വമാണ്. Allah വേ, ഭക്ഷണത്തിലും അതേപോലെ വസ്ത്രത്തിലും വീട്ടിലും താമസത്തിലും ഒക്കെ ഒരു മിതത്വം പാലിച്ചുകൊണ്ട് ആരോഗ്യമുള്ള അന്തസ്സുള്ള അഭിമാനമുള്ള ഉമ്മത്തികളായി വളരാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ Allah എന്ന് ദുആ ചെയ്തുകൊണ്ട് നാളെ ആഖിറത്തിൽ ത്വാഹ റസൂലുള്ളാഹി മുത്ത് റസൂലുള്ളാഹിന്റെ അടുക്കലേക്കാണ് ചെല്ലുമ്പോൾ നമുക്ക് രക്ഷപ്പെടാൻ, മുഅ്മിനുകളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, മുഅ്മിനുകളെ എല്ലാ ശർറിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു തുള്ളി കണ്ണുനീര് മതി. നരകത്തിൻ്റെ ചൂട് തണുപ്പിച്ച് കളയുന്ന അതിശക്തമായ ഫയർ ഫോഴ്സാണ് കണ്ണുനീര്. Allah വിൻ്റെ റസൂലിനെ മഹബത്ത് വെക്കുക, എന്നിട്ട് Allah വിനോട് കരയുക. ഓ, മനുഷ്യൻ കരഞ്ഞാൽ പിന്നെ അല്ലേ. ബൈഅത്തുർ റിദ്വാൻ ഒരു മരത്തിന്റെ ചുവട്ടിലാണ് 84 സ്വഹാബാക്കളും നബിതങ്ങളും ഇരിക്കുക. ബൈഅത്തുർ റിദ്വാൻ, ഓരോ സ്വഹാബിയും റസൂലുള്ളാഹിന്റെ കൈ പിടിച്ച് ബൈഅത്ത് ചെയ്തു. 84 ആളുണ്ട്. 83-ാമത്തെ ആളെ ബൈഅത്ത് കഴിഞ്ഞിട്ട് 84-ാമത്തെ ആളെ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ബൈഅത്തിന് വേണ്ടി കൈ റസൂലുള്ളാഹിന്റെ കയ്യിലേക്ക് ഇങ്ങനെ വെക്കുമ്പോൾ ചോദിച്ചു, നബിയേ, ഈ ഷഹാദത്തി കലിമ ചൊല്ലിയുള്ള ബൈഅത്തുണ്ടല്ലോ, ഇതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടാൻ പോകുന്ന നേട്ടവും വിജയവും എന്താണ്? ആ സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഉഖ്ബത്തേ, ഈ ബൈഅത്ത് ചെയ്ത മുഴുവൻ ആളുകളും നാളെ സ്വർഗത്തിലായിരിക്കും. ദുഖൂലുൽ ജന്ന, നമുക്ക് ഒരുമിച്ച് സ്വർഗത്തിൽ താമസിക്കാം. അതാണ് കേട്ടപ്പം മുകൾ ഭാഗത്ത് നിന്ന് കണ്ണുനീരിങ്ങനെ വന്നു. റസൂലുള്ള ഇങ്ങനെ നോക്കുമ്പോൾ ആ മരം കരയുകയാണ്, ആ മരം കരയുകയാണ്. Allah റസൂൽ ചോദിച്ചു, മാലക്കി, നിനക്കെന്ത് പറ്റി? ആ മരം റസൂലുള്ളാഹിനോട് സംസാരിച്ചിട്ട് പറഞ്ഞു, നബിയേ, എൻ്റെ ഈ മരത്തിൻ്റെ തണലിൽ നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടെ ഇരുന്നല്ലോ, ഇനി നിങ്ങളൊക്കെ പിരിഞ്ഞു പോവുകയാണ്. എങ്ങനെയാണ് പിരിയുന്നത്? സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാം, അങ്ങനെയാണ് നിങ്ങളൊക്കെ പിരിഞ്ഞു പോകുന്നത്. എൻ്റെ സ്ഥിതി എന്താണ്? ഞാനിവിടെ വെയിലും മഴയും കൊണ്ട് കഴിയാണ്, ഞാനിവിടെ കിടന്ന് ഉണങ്ങിപ്പോകൂലേ? നിങ്ങൾക്ക് തണലിട്ട് തന്ന എനിക്ക് സ്വർഗമില്ലല്ലോ. മരം കരഞ്ഞപ്പോൾ Allah റസൂൽ പറഞ്ഞു, നീ ബേജാറാകണ്ട, അന്തിമിൻ അഹ്ലിൽ ജന്ന, നീയും ഞങ്ങളോട് കൂടെ സ്വർഗത്തിലായിരിക്കും മുഹമ്മദ് മുസ്തഫ. മരം കരഞ്ഞപ്പോ അതിന് സ്വർഗം വാങ്ങിക്കൊടുത്ത റസൂലുള്ള ആ മുത്തുനബിനെ മഹബത്ത് വെച്ചുകൊണ്ട് നമ്മൾ മൗലിദ് ഓതുക, നമ്മൾ സ്വലാത്ത് ചൊല്ലുക, നമ്മൾ ദിക്ർ ചൊല്ലുക, നമ്മൾ മഹബത്ത് വർദ്ധിപ്പിക്കുക. Allah വേ, മുത്തുനബിൻ്റെ കൂടെ സ്വർഗത്തിലിരിക്കാൻ ഭാഗ്യം നൽകണേ Allah. ഞാൻ നിർത്തുന്നു. നമ്മുടെ ഈ നാട്ടിൽ ബാഖിയാത്തു സ്വാലിഹാത്തി എന്ന സ്ഥാപനത്തിൽ ഇപ്പം നമുക്ക് ഉസ്താദായിട്ട് വന്നിട്ടുള്ള ആള്, നേരത്തെ നമ്മളെ കുണ്ടൂർ ഉസ്താദിൻ്റെ ഔസിയ സ്ഥാപനത്തിൽ നല്ലൊരു മുദരിസായിട്ട് ഇയാൾ നിൽക്കുമ്പം എനിക്ക് നല്ല പരിചയമാണ്. അയാൾ നല്ല പുസ്തകം എഴുതുന്ന ആളാണ്, നല്ല കഴിവുള്ള മുദരിസാണ്. Allah താല ഒരുപാട് നിഅമത്ത് കൊടുത്ത ആളാണ്. അങ്ങനത്തെ ഒരു മുദരിസിനെ നിങ്ങൾക്കിവിടെ കിട്ടിയപ്പോൾ അൽഹംദുലില്ലാ, നാട്ടുകാർ ആ ദർസിനെ നല്ലപോലെ നിലനിർത്തണം.